Dhanya, good morning. Naveen ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം നടന്നോ? അല്ലെങ്കിൽ ആ പോസ്റ്റ്മോർട്ടം തന്നെ വലിയ രീതിയിലുള്ള ദുരൂഹതയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ പോസ്റ്റ്മോർട്ടം നടന്നോ എന്ന് ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സുപ്രധാനപ്പെട്ട വിവരങ്ങളും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇല്ല എന്നത് കൊണ്ടാണ്. ഇത് മാത്രമല്ല, ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ടി എം പ്രജിത്ത്, അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ച ഒരു വീഡിയോ, അത് ഏറെ ദുരൂഹതകൾ വീണ്ടും നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്?
അതായത് ടി എം പ്രജിത്ത് പരിയാരം മെഡിക്കൽ കോളേജിലെ forensic science head of the ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡാണ് അദ്ദേഹം. മാത്രമല്ല അദ്ദേഹം ഒരു കട്ട സഹാവാണ്. സർവകലാശാല കലോത്സവത്തിലെ കലാതിലകമായിരുന്നു. പ്രത്യേകിച്ച് കഥകളിയിലായിരുന്നു അദ്ദേഹം മികവ് പുലർത്തിയിരുന്നത് എന്നുള്ളതാണ്. ഈ തുടക്കം മുതൽ പോലീസ് സർജനായ ടി എം പ്രജിത്തിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ പല സമൂഹവും ജനസമൂഹവും കുടുംബവും ഒക്കെ ആരോപിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം നടന്നോ എന്നുള്ള കാര്യത്തിൽ പോലും ഇപ്പോൾ വ്യക്തതയില്ല. കാരണം ആന്തരിക അവയവങ്ങളുടെ പരിശോധന നടന്നിട്ടില്ല. പിൻഭാഗത്ത് രക്തക്കറ കണ്ടു, അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടു എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. മാത്രമല്ല ഉമിനീര് ഒലിച്ചു കിടക്കുന്നതുമായി ബന്ധപ്പെട്ട ബ്ലഡ്, യൂറിൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള നിഗമനങ്ങളും ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല.
ഉമിനീര്, മറ്റ് സല ബ്ലഡ്, യൂറിൻ,
മാത്രമല്ല കയറിനുമായി സംബന്ധിച്ച്, അദ്ദേഹം തൂങ്ങി നിൽക്കുന്ന കയറുമായി സംബന്ധിച്ച ഒരു വിവരങ്ങളും ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല. അപ്പോൾ
ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്കായിട്ട് നൽകിയിട്ടില്ല.
നൽകിയിട്ടില്ല. അപ്പോൾ മൊത്തത്തിൽ ഒരു അവ്യക്തതയാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അതായത് പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല, പക്ഷേ ഇതൊരു ആത്മഹത്യയാക്കി മാറ്റാനായി പോസ്റ്റ്മോർട്ടം നടന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയതാണോ എന്ന സംശയം പോലും ഇവിടെ നിലനിൽക്കുന്നു. ഈ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് സി ബി ഐ വരണം എന്നുള്ള ഒരു ഒരു ഉറച്ച നിലപാട് ഇപ്പോൾ കുടുംബം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കുടുംബത്തിന്റെ വക്കീലായ ജോൺ റാൽഫ് അദ്ദേഹം വ്യക്തമായി കാര്യങ്ങൾ കോടതിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു.
കോടതി മുമ്പാകെ ഹർജിയിലുള്ളൂ.
കോടതിയിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കോടതി ഇനി എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നു. ഇവിടെ പ്രജിത്ത് പ്രജിത്ത് നമുക്കറിയാം ഒരു പരിയാരം മെഡിക്കൽ കോളേജിലെ ഒരു സീനിയർ ഫോറൻസിക് സയൻസ് സർജനാണ് അദ്ദേഹം. പിന്നെ വളരെ
ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടത്തിന് നേതൃത്വം നൽകിയത് ഈ പ്രജിത്താണ്, നവീൻ ബാബുവിന്റെ.
പ്രജിത്താണ്, വളരെ വിദഗ്ധനായ ഡോക്ടറാണ് അദ്ദേഹം. ആദ്യം അദ്ദേഹത്തിന് ആദ്യം മറ്റേ ഹോമിയോ ആണ് B H M B H M S ആണ് പഠിക്കാൻ കിട്ടിയത്. പിന്നീട് റിസർവേഷൻ വഴിയാണ് എം ബി ബി എസ് പഠിച്ചത്. പിന്നീട് സഹാവായതുകൊണ്ട് തന്നെ മറ്റ് ആശുപത്രികളിൽ നിന്നൊക്കെ ജോലി നേടി. പിന്നീട് അദ്ദേഹം സഖാക്കളുടെ അധോലോക കേന്ദ്രമായ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക്, അതായത് സഖാക്കൾക്കാരെങ്കിലും തട്ടണമെങ്കിലോ കൊല്ലണമെങ്കിലോ അത് കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം നടത്താനായി കൊണ്ടുവരുന്ന സ്ഥലം, അവരുടെ ഒരു ഗൂഢസങ്കേതം. അവിടെ അവർക്ക് പറ്റുന്ന ഒരാൾ മാത്രമേ പോലീസ് സർജൻ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം സർജനായിരുന്നാൽ അവരുടെ കാര്യങ്ങൾ നടക്കൂ എന്നുള്ളത്. അവിടേക്ക് തന്നെയാണ് നവീൻ ബാബുവിനെ എത്തിച്ചത്. തൊട്ടടുത്ത് ജില്ലാ ആശുപത്രിയുണ്ട്, അവിടെ കൊണ്ടുപോയില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന കുടുംബത്തിന്റെ ആരോപണം അല്ലെങ്കിൽ കുടുംബത്തിന്റെ ആവശ്യം അത് നടപ്പാക്കിയില്ല. നേരെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് തന്നെ കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയരുന്ന ആരോപണം, നിങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ടോ? അതാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുമ്പോൾ തന്നെയാണ് ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അദ്ദേഹം തന്നെ പങ്കുവച്ച ഒരു വീഡിയോ വൈറലാവുന്നത്. ആ വീഡിയോയിൽ കഥകളിക്കാരനായ ഒരു ഡോക്ടർ, അദ്ദേഹം പോസ്റ്റ്മോർട്ടം കൂടി ചെയ്യുകയാണ്. ഒരു ഡോക്ടർ, അദ്ദേഹം കഥ കലാകാരനാണ്, കഥകളിയിൽ വലിയ രീതിയിൽ പ്രാമുഖ്യം നേടിയ ഒരാൾ കൂടിയാണ്. അപ്പോൾ അദ്ദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. ഈ ആദ്യം കാണിക്കുന്നത് പച്ചയാണ്, പച്ച ഈ സാത്വികമായ ഒരു ഭാവമാണ്. പിന്നീട് രൗദ്രഭാവത്തിലേക്ക് പോകുന്നു. അപ്പോഴേക്ക് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്നു. പിന്നീട് അത് ലാസ്റ്റ് ശാന്തമായ, അതായത് തലയിൽ കൈവച്ചുകൊണ്ട് ഈ ഡോക്ടർ പ്രജിത്ത് തന്നെ തലയിൽ കൈവച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഒരു എൻഡിങ്ങോട് കൂടിയാണ് ആ ഷോർട്ട് ഫിലിം അവസാനിക്കുന്നത്. ഇതിൽ പലരും ഇപ്പോൾ പറയുന്നത് നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഡോക്ടർക്ക്, ഡോക്ടർ പ്രജിത്തിന് കുറ്റബോധമുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ഈ സമയത്ത് ഇത്തരം ഒരു വീഡിയോ പങ്കുവയ്ക്കാ വച്ചതിലുള്ള കാരണം.
കുറ്റബോധമുണ്ട്,
ആദ്യം ഒരു രൗദ്രഭാവത്തിലും, ആദ്യം താത്വികമായ ഭാവത്തിലും, പിന്നീട് രൗദ്രഭാവത്തിലും, പിന്നീട് ശാന്തമായ ഭാവത്തിലും, കുറ്റബോധത്തിന്റെ ഭാവത്തിലും ഒക്കെ അദ്ദേഹം പെരുമാറുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ താൻ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, ആർക്കോ വേണ്ടി താൻ ഒരു കുടുംബത്തിന്റെ വിശ്വാസ്യത്തെ ഇല്ലാതാക്കി കളഞ്ഞിരിക്കുന്നു, അവരുടെ പ്രതീക്ഷകളെ ഇല്ലാതാക്കി കളഞ്ഞിരിക്കുന്നു, അവർക്ക് നീതി കിട്ടേണ്ട കിട്ടേണ്ടത് താനായി ഇല്ലാതാക്കിയിരിക്കുന്നു എന്നുള്ളൊരു കുറ്റബോധം പ്രജിത്തിന് അലട്ടി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത്.
കുറ്റബോധത്തിന്റെ ഭാവം.
നമുക്കറിയാം, ഡോക്ടർമാരെന്ന് പറയുന്നത് ദൈവത്തിന് തുല്യമാണ്. ഒരാളുടെ ജീവൻ എടുക്കാനും ജീവൻ നൽകാനും ഡോക്ടർമാർക്ക് കഴിയും എന്നുള്ളതാണ്. ജീവൻ എടുത്തതിന് ശേഷം എങ്ങനെയാണ് ജീവൻ എടുത്തത് എന്ന് മനസ്സിലാക്കി തരാനും ഒരു ഡോക്ടർക്കേ കഴിയൂ. അങ്ങനെ ഒരാൾ ആത്മഹത്യയല്ല, അയാളെ മനഃപൂർവമായി ആരോ കൊലപ്പെടുത്തിയതിൻ്റെ ഫലമായി പോസ്റ്റ്മോർട്ടം നടത്തിയത് കൊലപാതകമാണ് എന്ന് കൃത്യമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വിവരിക്കേണ്ട ഒരു ഡോക്ടർ തന്നെ അവിടെ കള്ളന്മാർക്ക് കൂട്ടു നിൽക്കുന്ന അവസ്ഥ ഉണ്ടായാൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇതല്ല, ഇപ്പോൾ ബോഡി റീപോസ്റ്റ്മോർട്ടം നടക്കില്ല, ദഹിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ കൃത്യമായ ഒരു ഉദ്യോഗസ്ഥൻ കൃത്യമായ സംശയങ്ങളൊക്കെ ടി എം പ്രജിത്തിനോട് ചോദിച്ചാൽ അദ്ദേഹം ബബബാടിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. എന്നാൽ ആ വീഡിയോ നമ്മൾ കാണിക്കുന്നില്ല, കാരണം ആ വീഡിയോ ഒരുപാട് നേരം ഉള്ള ഒരു വീഡിയോ ആണ്. അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, അദ്ദേഹം ഇങ്ങനെ കുറ്റബോധനായിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും പ്രജിത്തിന് എവിടെയോ കുറ്റബോധമുണ്ട്. പ്രജിത്ത് സത്യം തുറന്ന് പറയാൻ ഒരുങ്ങിയാൽ ഒരുപക്ഷെ പ്രജിത്തിന്റെ ജീവനും കൂടി അപകടത്തിലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ മഞ്ജുഷ നിയമ പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ മഞ്ജുഷയുടെയും മക്കളുടെയും ജീവൻ അപകടത്തിലാണ്, അവർക്ക് പ്രൊട്ടക്ഷൻ വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത് പോലെ തന്നെ പിന്നെ മനോവ്യഥയാൽ മാനസാന്തരം പ്രജിത്തിന് വന്നിട്ടുണ്ട് എങ്കിൽ പ്രജിത്തിന്റെ ജീവനും അപകടത്തിലാണ്. പ്രജിത്ത് ആർക്ക് കട്ട സഹാവാണെങ്കിലും എപ്പോഴെങ്കിലും ഒരു മനുഷ്യത്വം മനസ്സിലുണ്ടാകുമല്ലോ. ആ മനുഷ്യത്വത്തിന്റെ പുറത്ത് താൻ ചെയ്തത് തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും ബോധ്യപ്പെട്ടാൽ, പ്രത്യേകിച്ച് സി ബി ഐ വരുമെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും ഒരു ഭയം ഉണ്ടാകും. സി ബി ഐ കേസ് എങ്ങനെയായിരിക്കും അന്വേഷിക്കാൻ പോകുക, സി ബി ഐ കേസിൽ ഏത് തരത്തിലുള്ള നിലപാടായിരിക്കും സ്വീകരിക്കാൻ പോകുക. ഇത്തരത്തിൽ നമ്മൾ നമുക്കറിയാം സിസ്റ്റർ അഭയ കൊലക്കേസൊക്കെ പിന്നീട് കണ്ടെത്തിയ രീതിയും കണ്ടെത്തിയ വഴികളുമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു കൊലപാതകം ഒരുപാട് നാളത് മറച്ചു വെക്കാൻ കഴിയില്ല. അതിന്റെ സത്യാവസ്ഥ പുറത്തു വരുമ്പോൾ പലരും തൂങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ താൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലായത് കൊണ്ടാണോ അതോ മറ്റുള്ളവരെ മനസ്സിലാക്കിപ്പിക്കാനാണോ ഇത്തരം ഒരു ഷോർട്ട് വീഡിയോ വാട്സപ്പുകളിൽ പ്രജിത്ത് തന്നെ പങ്കുവയ്ക്കുന്നത് എന്നിപ്പോഴും വ്യക്തമല്ല. എന്തായാലും അത് നമ്മൾ പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കാം, അവർ തീരുമാനിക്കട്ടെ പ്രജിത്ത് എന്താണ് പ്രജിത്തിന്റെ മാനസികാവസ്ഥ എന്നുള്ളത്.
പോസ്റ്റ്മോർട്ടം നടപടികൾ വളരെ ഭംഗിയായിട്ടാണ്, വളരെ കൃത്യമായിട്ടാണ് നടന്നിരുന്നതെങ്കിൽ നവീൻ ബാബുവിൻ്റെ ദേഹത്തിൽ ഏതെങ്കിലും ഒരു വിഷം കടന്നിരുന്നെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരുമായിരുന്നു. പക്ഷേ ഇവിടെ കൃത്യമായിട്ടല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നടന്നതെന്ന് ധന്യ തന്നെ നേരത്തെ ഏതാനും ചില കോടതിക്ക് മുമ്പാകെ വക്കീലടക്കം പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അപ്പം നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില വിഷവുമായി ബന്ധപ്പെടുത്തിയിട്ടൊക്കെ ഈ മരണത്തെ, നവീൻ ബാബുവിൻ്റെ മരണത്തെ കൂട്ടിയിണക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് സൾഫേറ്റ്, അതുപോലെ കാർബൺ മോണോക്സൈഡ് പോലുള്ള വിഷങ്ങളായിരിക്കാം അദ്ദേഹത്തിൻ്റെ അകത്തേക്ക് ചെന്നത്, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അദ്ദേഹം മരണപ്പെട്ടത്, പിന്നീട് അദ്ദേഹത്തെ ആത്മഹത്യ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് തൂക്കിയിട്ടതാവാം എന്നൊക്കെ. എന്തായാലും സി ബി ഐ വരിക തന്നെ വേണം. ഈ പ്രജിത്തിൻ്റെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ നിർണായകമായിട്ടുള്ള ചില സംശയങ്ങൾ നമ്മളെ കൊണ്ട് ചോദിപ്പിക്കുന്നുണ്ട്. കാരണം പോസ്റ്റ്മോർട്ടം തന്നെ ചെയ്ത ഒരു ഒരു ഉദ്യോഗസ്ഥൻ വാട്സാപ്പിൽ വളരെ നിർണായകമായിട്ടൊരു വീഡിയോ പങ്കുവെക്കുക എന്ന് പറയുന്നത് സർക്കാരും അതോടൊപ്പം തന്നെ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി കാണേണ്ടത് തന്നെയാണ്.
തീർച്ചയായിട്ടും.